വിശ്വാസ ജീവിതത്തിൽ എന്നെ ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ള വചനങ്ങളിൽ ഒന്നാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരിപ്പിൻ്റെ സമയം ദൈർഘ്യം വർദ്ധിച്ചപ്പോൾ മനസ്സിടറിപ്പോയി, ഹൃദയം ക്ഷീണിച്ചു പോയി. എന്നാൽ അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ വചനം ഓർമ്മിപ്പിച്ചു, ദൈവമെല്ലാം അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളും ഇതുപോലെ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ആഗ്രഹിച്ചും നാളുകളായി കാത്തിരിക്കുവാന്നു. ആ കാത്തിരിപ്പിൻ്റെ സമയം വൈകുന്നതായിട്ട് നീണ്ടുപോകുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇന്നത്തെ സന്ദേശം കേൾക്കണേ. നിങ്ങളുടെ ഹൃദയം തണുക്കും, വിശ്വാസത്തിൽ വർദ്ധിക്കും. ഈ സന്ദേശം ഞാൻ പങ്കുവെക്കുമ്പോൾ എൻ്റെ ജീവിത അനുഭവങ്ങളും ഷെയർ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആശ്വാസമായിരിക്കും. തുറന്നു കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. നമുക്കൊരുമിച്ച് ദൈവവചനത്തെ ധ്യാനിക്കാൻ ലഭിക്കുന്ന ഈ അവസരങ്ങൾ ഏറ്റവും നന്നായി വിനിയോഗിക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കട്ടെ. ഇന്നത്തെ മെസ്സേജ് നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വചന ചിന്തയിലേക്ക് കടക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. സഭാപ്രസംഗിയുടെ പുസ്തകം മൂന്നാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. ആ വാക്യത്തിന് ബാക്കി ഭാഗമുണ്ട്, നമ്മൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് മാത്രമാണ് ഇന്ന് ധ്യാനിക്കുന്നത്. അതതിൻ്റെ സമയത്ത് ദൈവം ഭംഗിയായിട്ട് സകലവും ചെയ്തു തരുന്നവനാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധപ്പെട്ട് ദൈവിക സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയും ദൈവിക സമയത്തിന് വേണ്ടി ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്ന് ചില സമയങ്ങൾ മടുത്തു പോവുകയും ചെയ്തിട്ടുണ്ട്, അല്ലേ? നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ജീവിതം മുമ്പോട്ട് പോകാതിരിക്കുമ്പോൾ നമുക്ക് മനസ്സിനകത്ത് ഭാരം വരും. എന്നാൽ ദൈവവചനം പറയുന്നു, എല്ലാം അതതിൻ്റെ സമയത്ത് ഭംഗിയായി ദൈവം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ദൈവത്തിന് ഒരിക്കലും സമയം തെറ്റാറില്ല. ദൈവത്തിൻ്റെ സമയത്തിന് ഒരു നിമിഷം മുമ്പോട്ടോ ഒരു നിമിഷം പുറകോട്ടോ പോകുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കില്ല. എല്ലാ അതതിൻ്റെ സമയത്ത് ഭംഗിയായി ദൈവം ചെയ്യും. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾ ചിലരുടെ ഹൃദയത്തിനകത്ത് വളരെ ഭാരം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിരിക്കും. പ്രത്യേകിച്ച് വിവാഹത്തോടുള്ള ബന്ധത്തിൽ കാത്തിരുന്ന് ദീർഘവർഷങ്ങൾ കാത്തിരുന്ന് അതിനകത്തൊരു മറുപടി ലഭിക്കാതെ വരുമ്പോൾ, പഠനത്തോടുള്ള ബന്ധത്തിൽ, കുഞ്ഞുങ്ങൾ വിവാഹ ബന്ധത്തിനകത്ത് കുഞ്ഞുങ്ങളില്ലാതിരിക്കുമ്പോൾ, ഇങ്ങനെ പല വിഷയങ്ങളുണ്ട്. എന്നെ പല ആളുകളും പ്രയർ ലൈനിൽ വിളിക്കും. അപ്പോൾ അവരുടെ ഭാരമൊക്കെ പറയും. വീട് ബ്രദറെ, വീടിൻ്റെ പണി തുടങ്ങി, പക്ഷെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ പല പല വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ സമയത്തെ വിശ്വസിച്ച് കാത്തിരുന്ന് കുറേ നാൾ കഴിയുമ്പോൾ മനസ്സ് ക്ഷീണിച്ചവർ അനേകരുണ്ട്. ഇന്ന് ഒരു ദൈവദാസൻ എന്ന നിലയിൽ, ദൈവവചനം ഓർമ്മിപ്പിക്കുന്ന ഒരു സുവിശേഷകൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. ഈ വചനം നമ്മോട് പറയുന്നത് എല്ലാം അതതിൻ്റെ സമയത്ത് ദൈവം ഭംഗിയായിട്ട് ചെയ്യുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ദൈവത്തിൻ്റെ സമയത്ത് എല്ലാം നടക്കും കേട്ടോ. അത് ഈ ദിവസങ്ങൾ നിങ്ങൾ കാണാൻ പോകുകയാണ്. നിങ്ങളുടെ മനസ്സ് ക്ഷീണിക്കാതെ കർത്താവിൽ ആശ്രയിച്ച് ദൈവത്തിൽ വിശ്വസിച്ച്, കർത്താവെ അങ്ങയുടെ സമയം എൻ്റെ ജീവിതത്തിൽ നടക്കും, അതിൻ്റെ ആ കൃത്യസമയമാകുമ്പം എല്ലാം സഫലമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. നിങ്ങൾ ഈ ഈ വെയിറ്റിംഗ് ടൈമിൽ ക്ഷീണിച്ചു പോകത്തില്ല. ഈ ഒരു വാക്യം സഭാപ്രസംഗി മൂന്നിൻ്റെ പതിനൊന്ന് എന്നെ പല തവണ ദൈവം ധൈര്യപ്പെടുത്തിയിട്ടുള്ളൊരു വാക്യമാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ വിവാഹബന്ധത്തിൽ ആദ്യത്തെ കുഞ്ഞ് നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീട് തലമുറകളില്ലാതിരുന്ന സമയത്ത് ഡോക്ടർമാരെ നെഗറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നു. എന്നാൽ ആ സമയത്ത് ഞങ്ങൾ ദീർഘദിവസങ്ങൾ പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ നമ്മൾ പറയത്തില്ല, വാതിൽ മുട്ടുന്നത് പോലെ ദൈവം മുമ്പാകെ മുട്ടിപ്പായി കരഞ്ഞ് പ്രാർത്ഥിച്ച ദിനങ്ങൾ. അന്നെല്ലാം ദൈവം സംസാരിച്ച ഒരു ശബ്ദമാണ്, എല്ലാം അതതിൻ്റെ സമയത്ത് ദൈവം ഭംഗിയായിട്ട് ചെയ്യും. ഈ ഒരു വചന വെളിപ്പാടാണ് എൻ്റെ ഹൃദയത്തിനകത്തുണ്ടായിരുന്ന നിരാശ എടുത്തു മാറ്റിയത്, എൻ്റെ ഹൃദയത്തിനകത്തുണ്ടായിരുന്ന ആശങ്കകളെ എടുത്തു മാറ്റിയത്. കാരണം ഈ ഒരു പ്രോസസ്സിൽ എനിക്ക് മനസ്സിലായി, ഞാനിനി എത്ര ശ്രമിച്ചാലും, ഞാനിനി ഇതിനു വേണ്ടി എന്തെല്ലാം കഠിന ശ്രമം നടത്തിയാലും ദൈവം വച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് തിരുത്താൻ പറ്റില്ല. അതെൻ്റെ ഉള്ളിൽ ആശ്വാസം തന്നു. ഇന്ന് ഞാൻ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയ എല്ലാം അതതിൻ്റെ സമയത്ത് ദൈവം ഭംഗിയായിട്ട് ചെയ്തു. നിങ്ങളുടെ ലൈഫിലും ഇതുപോലെ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഭാരപ്പെടേണ്ട, ധൈര്യത്തോടെ ഇരിക്കുക. കർത്താവ് കൂടെ ഉണ്ട്. വാക്ക് പറഞ്ഞവൻ വിശ്വസ്തന്. ദൈവം ഭോഷ്ക്ക് പറയാൻ മനുഷ്യനല്ല. ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് മാറ്റം വരുത്തത്തില്ല. വിശ്വസിച്ച് കർത്താവിൻ്റെ സന്നിധി നമുക്ക് മുമ്പോട്ട് യാത്ര ചെയ്യാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ആയിരാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ അനേകരോട് വചനം പങ്കുവെക്കാൻ ദൈവം സഹായിച്ചു. നിങ്ങൾ കരുതുന്നത് പോലെ ഇതിൻ്റെ പുറകിൽ വലിയ പ്രയത്നങ്ങളുണ്ട്. എന്നാൽ ദൈവം തക്ക സമയത്തെല്ലാം ഒരുക്കി മുമ്പോട്ട് കൊണ്ടുപോകുന്നു. നിങ്ങൾക്ക് ഈ മെസ്സേജുകൾ അനുഗ്രഹമായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ മെസ്സേജ് കേട്ടതിലൂടെ നിങ്ങളുടെ ലൈഫിൽ ദൈവിക വിടുതലും സാക്ഷ്യങ്ങളുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. ഈ വരുന്ന ദിവസങ്ങളിൽ ആ സാക്ഷ്യങ്ങൾ വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഞങ്ങൾക്കും വളരെ ബലമായിരിക്കും. കർത്താവ് നിങ്ങളെ ഈ ശുശ്രൂഷയിലൂടെ സ്പർശിക്കുന്നത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എന്നെ നൂറുകണക്കിന് ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ അത് വർണ്ണിച്ചാൽ തീരില്ല. ആത്മഹത്യക്ക് തയ്യാറെടുക്കുന്നതിന് മുമ്പ് ഫോണ് സെർച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ യൂട്യൂബ് മെസ്സേജ് കണ്ടിട്ട് ആത്മഹത്യ ചെയ്യാൻ മറന്നുപോയവർ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. പല പല അനുഭവങ്ങൾ. ഞാൻ എല്ലാ മഹത്വവും കർത്താവിന് കരയേറ്റുന്നു. നിങ്ങളുടെ ഈ മെസ്സേജ് അനുഗ്രഹമായെങ്കിൽ നിങ്ങളുടെ സ്നേഹിതർക്കും കൂടെ ഷെയർ ചെയ്യുക. ഇന്നത്തെ വേർഡ് മറക്കരുത്. എല്ലാം അതതിൻ്റെ സമയത്ത് ദൈവം ഭംഗിയായി ചെയ്തു. നമുക്ക് വിശ്വസിച്ച് മുമ്പോട്ട് യാത്ര തിരിക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.